പാർട്ടിക്കാരെല്ലാം കൂടി ഒളിഞ്ഞും തെളിഞ്ഞും എടുത്തിട്ട് കൊട്ടുമ്പോൾ ഗിർ സുധാകരൻ ചെണ്ടയുടെ തോളിലാണ് തൻ്റെ കൊട്ട് മുഴുവൻ തീർക്കുന്നത്. KPCC president ആണെന്നേ ഉള്ളൂ, കൊട്ടാൻ ചെണ്ട മാത്രം. മറ്റാരെങ്കിലും കൊട്ടാന്ന് വിചാരിച്ചാൽ അവന്മാർ കയറി മേഞ്ഞിട്ട് പോകും. അതുകൊണ്ട് ഉള്ളിലെ കലിപ്പ് മുഴുവൻ ഒരു ചെണ്ട അങ്ങോട്ട് കിട്ടിയപ്പോൾ അതിൻ്റെ തോളിൽ കൊട്ടി അങ്ങ് തീർക്കുന്ന സുധാകരനെ ഒന്ന് കണ്ടേ. പണ്ട് നാട്ടിൻപുറങ്ങളിൽ പറയും പോലെ കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് പറഞ്ഞ പോലെ KPCC പ്രസിഡന്റിൻ്റെ മറ്റുള്ളവരുടെ കൊട്ടാനുള്ള മോഹം ചെണ്ടയുടെ തോളി കൊട്ടി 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 തീർക്കുകയാണ്. ഈ കൊട്ടിൽ ഒരെണ്ണം സതീശന്റെ പുറത്തെങ്ങാനും കൊള്ളണം, പുറം തലയ്ക്ക് കിട്ടും അടുത്ത കൊട്ട്. അതുകൊണ്ട് സതീശനെ പറ്റില്ല, വേണുഗോപാലിനെ പറ്റില്ല, മുരളീധരനെ പറ്റില്ല, ചെന്നിത്തലയെ പറ്റില്ല. കാര്യം ഇവരെ ആരെങ്കിലും കൊട്ടാൻ ശേഷി ഉണ്ടായിരുന്നെങ്കിൽ കോഴിക്കോട് ആ റിബൺ കടിപിടി നടക്കുമ്പോൾ ഇവരെ എല്ലാം കൊട്ടിയെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് സുധാകരൻ മുന്നിൽ വന്നേനെ. സുധാകരനെ കൊട്ടി പറണ്ടിയെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് സതീശനും ചെന്നിത്തലയെല്ലാം KC വേണുഗോപാലിനൊപ്പം മുൻനിരയിൽ വന്ന് ആ ഉദ്ഘാടനത്തിൽ ഇടിച്ചു കയറുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ കൊട്ടാനുള്ള ശേഷിയൊക്കെ പോയി കഴിഞ്ഞു. എന്നാലും അത് തിരിച്ചറിയാനുള്ള ശേഷി കൂടി പോയി എന്ന് ഈ പ്രതികരണം കൂടി തെളിയിക്കുകയാണ്.
ഒരു സംഘടന പിന്നെ സംഘടനയുടെ ഒരു ഭാരവാഹി എന്ന നിലക്ക് എൻ്റെ പ്രവർത്തനത്തിൽ എവിടെയെങ്കിലും എൻ്റെ രോഗത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഈ എന്താ പറയുക എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ വല്ലായ്മ ഇല്ലായ്മ നിങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുണ്ടോ? എവിടെയെങ്കിലും എപ്പോഴെങ്കിലും പ്രസംഗിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രവർത്തിക്കുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴോ എന്തെങ്കിലും നോർമലല്ലാത്ത എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? ഇല്ല.
എന്തൊക്കെയായിരുന്നു മേളങ്ങൾ! മലപ്പുറം കത്തി, നാടൻ ബോംബ്, അമ്പും വില്ലും കൊലക്കേണ മൂട് ദാ കിടക്കുന്നു, പവനായി ശവമായി. ഞാൻ മാറൂല, എന്നെ മാറ്റൂല എന്ന അവസ്ഥയിലേക്കൊക്കെ എത്തുമ്പോൾ ഇന്നലകളിൽ ഒരു കസേര കിട്ടിയപ്പോൾ അതിൽ കയറി അമർന്നിരുന്ന് പറഞ്ഞതും ചെയ്തതും ഒക്കെ ഒന്ന് പുനരവലോകനം ചെയ്യണം. ആരെ? കൂടെ നിൽക്കുന്ന യൂദാസന്മാരെ കാണാതെ പിണറായിയുടെ തോളിൽ കയറിക്കൊണ്ട് നടക്കുന്ന സന്ദർഭത്തിൽ അറിഞ്ഞില്ല ഇവരെല്ലാം ഒരു ദിവസം കൂടെ നിന്ന് കാല് വാരുമെന്ന്. ഇപ്പോൾ കാല് വാരി നിലത്തടിക്കാൻ പോകുന്നതിൻ്റെ അവസാന ലാപ്പിൽ നിൽക്കുമ്പോൾ കൊട്ടി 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 നേരെ KPCC ഓഫീസിൻ്റെ വെളിയിൽ കൂടെ കൊട്ടി അങ്ങ് കണ്ണൂർ സ്വന്തം വീട്ടിനകത്ത് കയറിയിരുന്ന് കൊട്ടാനുള്ള അവസരമാണ് സുധാകരൻ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഗിറ് പോണ പോക്കിൽ ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ആ ചെണ്ടയും കൂടി അങ്ങ് മേടിച്ചുകൊണ്ട് പോയാൽ വീട്ടിൽ പോയിരുന്ന് ഇനി കൊട്ടാനുള്ള ആഗ്രഹം മുഴുവൻ ആ ചെണ്ടയുടെ തോളിൽ തീർത്ത് സമാധാനിക്കാം.